അർത്തുങ്കൽ ബസിലിക്കയുടെ സെന്റ് സെബാസ്റ്റ്യൻ പിൽഗ്രിം സെന്ററിൽ നവീകരിച്ച പാരിഷ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. അർത്തുങ്കൽ ബസിലിക്കയുടെ സെന്റ് സെബാസ്റ്റ്യൻ പിൽഗ്രിം സെന്ററിൽ നവീകരിച്ച പാരിഷ് ഹാൾ ആലപ്പുഴ രൂപതാ ബിഷപ്പ് ജെയിംസ് ആനാപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. അർത്തുങ്കൽ ബസിലിക്ക റെക്ടർ ഫാദർ യേശുദാസ് കാടുങ്കൽ തയ്യിൽ, ഫാദർ വിപിൻ എഡ്വേർഡ്, ഫാദർ ജീസൺ ജോസ്, ഫാദർ അൽഫോൺസ് ജോസഫ്, ഫാദർ ടിനു തോമസ് പടപ്പുരയ്ക്കൽ എന്നിവർ സംസാരിച്ചു.
വളർച്ച ചടുലമായതെന്നറിയാം. ബഹുമാനപ്പെട്ട ക്രിസ്റ്റഫർ അച്ഛൻ പള്ളിയുടെ അകവും പുറമെല്ലാം നന്നായി നവീകരിച്ച് അതിന് വലിയ ശോഭ വരുത്തി. തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ ഓരോരോ പുരോഗതി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീഫനച്ചന്റെ കാലം, ചേപ്പുന്നക്കലച്ഛന്റെ കാലവും അതിനെ പിന്നിട്ട് പ്രിയപ്പെട്ട യേശുദാസച്ചൻ വന്നെത്തിയ ഈ കാലഘട്ടത്തിൽ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ചടുലമായിട്ട് കൃത്യതയോടുകൂടി പദ്ധതിയിട്ട് നമ്മുടെ ഈ പുരോഗതിക്ക് മാറ്റുകൂട്ടുകയാണ്. നിങ്ങളുടെ വൈദികരുടെയും അതുപോലെ തന്നെ ഇവിടെയുള്ള പള്ളി അംഗങ്ങളുടെയും ട്രസ്റ്റികളുടെയും സിസ്റ്റേഴ്സിനും ഒക്കെ അകമഴിഞ്ഞ സഹകരണത്തോടും കൂട്ടുത്തരവാദിത്തത്തോടും കൂടിയാണ് നമ്മളിതെല്ലാം പണിതുയർത്തുന്നത്. ഏറെ ആവശ്യമുള്ള ശ്രദ്ധിക്കപ്പെട്ടിരുന്ന ഒരു കുറവായിരുന്നു നമ്മുടെ ഇവിടെയുള്ള നിലവിലുള്ള പാരിഷ് ഹാള്. വളരെ പരിമിതമായ പരിമിതമായ സൗകര്യമേ ഉള്ളൂ. അതുപോലെ തന്നെ ആധുനിക കാലത്തിന്റെ സൗകര്യങ്ങൾ അതിൽ വളരെ കുറവാണ്. അതുകൊണ്ട് അത് നവീകരിച്ച് മനോഹരമാക്കുക, ആ ഒരു പ്രയത്നമാണ് മകരം പെരുന്നാളിന് മുൻപായിട്ട് ഇവിടെ പൂർത്തീകരിച്ചത്. നമ്മൾ പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും മറ്റൊരു വലിയൊരു നന്മയിലേക്കും കൂടിയാണ്. ഈ വർഷത്തെ മകരം പെരുന്നാളിന്റെ വലിയൊരു കറണ്ട് അല്ലെങ്കിൽ പവർ നമ്മൾ സോളാർ എനർജിയിലൂടെ പൂർത്തീകരിക്കുവാനായിട്ടുള്ള പരിശ്രമത്തിലുമാണ്. ഇങ്ങനെ നമ്മൾ ആധുനിക കാലഘട്ടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നമ്മളുടെ എനർജി, ഊർജം, അത് പ്രപഞ്ചത്തിന്റെ സംരക്ഷിക്കുന്ന സൗരോർജ പദ്ധതിയിലേക്ക് നീങ്ങുക എന്നുള്ള പദ്ധതി, അതുപോലെ നമ്മുടെ സഭയുടെ വളർച്ച, വിശ്വാസമെന്നാൽ നിരന്തരം വികസിക്കുന്നത് കൂടിയാണ്. വികാസമില്ലാത്തവരുടെ വിശ്വാസം അത് ഉത്തരവാദിത്വമുള്ള വിശ്വാസമായിരിക്കില്ല.